ചാലിശ്ശേരിയിൽ ആഴ്ചകൾക്ക് മുൻപ് ഉദ്ഘാടനം ചെയ്ത ഓപ്പൺ ജിം തകർച്ചയിലേക്ക്. നിർമ്മാണത്തിൽ വലിയ അഴിമതി നടത്തിയതായി സംശയിക്കുന്നതായും ആക്ഷേപമുയർന്നു. മുൻ എംഎൽഎയും കെപിസിസി വൈസ് പ്രസിഡന്റുമായ വി.ടി. ബൽറാം ഓപ്പൺ ജിം സന്ദർശിച്ചു. തൃത്താല എംഎൽഎയും കൂടിയായ മന്ത്രി എം.ബി. രാജേഷിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ ചെലവഴിച്ചും രാജേഷിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപയും ചേർത്തുമാണ് ചാലിശ്ശേരി ഓപ്പൺ ജിം ഒരുക്കി നൽകിയത്. കഴിഞ്ഞ മാസം 22-നായിരുന്നു ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം. എന്നാൽ ഒരു മാസം പിന്നിടുമ്പോൾ തന്നെ ഇതിലെ ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതാണ് ആക്ഷേപമുയർത്തിയിരിക്കുന്നത്. ജിമ്മിലേക്ക് വരുന്നവർക്ക് ഇത് വലിയ അപകടാവസ്ഥയാണ് സൃഷ്ടിക്കുന്നതെന്നും ആക്ഷേപമുയർന്നു. ഇതിനെ തുടർന്ന് മുൻ എംഎൽഎയും കെപിസിസി വൈസ് പ്രസിഡന്റുമായ വി.ടി. ബൽറാം ഓപ്പൺ ജിം സന്ദർശിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങളാണ് ഇവിടെ വാങ്ങിയിട്ടുള്ളതെന്നും എന്നാൽ ഇതൊന്നും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വലിയ അഴിമതി നടത്തിയതായി സംശയിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ മന്ത്രിയുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും വി.ടി. ബൽറാം ആവശ്യപ്പെട്ടു. അതേസമയം ഉപകരണങ്ങൾക്ക് തകരാറില്ലെന്നും ഫിറ്റ് ചെയ്തതിലെ പിഴവാണെന്നും കരാറുകാരെ വിവരമറിയിച്ച് പ്രശ്നം പരിഹരിക്കാൻ നിർദ്ദേശം നൽകിയതായും മന്ത്രി എം.ബി. രാജേഷിന്റെ ഓഫീസ് അറിയിച്ചു. കോയമ്പത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വെൽ കെയർ എന്ന കമ്പനിക്കാണ് ജിംനേഷ്യത്തിന്റെ കരാർ നൽകിയത്. നിലവിൽ പട്ടിത്തറ, നാഗലശ്ശേരി, പരുതൂർ പഞ്ചായത്തുകളിൽ ജിംനേഷ്യത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
തൃത്താല നിയോജക മണ്ഡലത്തിൽ ചാലിശ്ശേരിയിൽ ഇവിടുത്തെ എംഎൽഎയും മന്ത്രിയുമായിട്ടുള്ള ശ്രീ എം.ബി. രാജേഷിന്റെ എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 20 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ച ഓപ്പൺ ജിംനേഷ്യത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ഇത് ഉദ്ഘാടനം കഴിഞ്ഞത് ഈ കഴിഞ്ഞ മാസം 22-ാം തീയതിയാണ്. ആദ്യ ദിവസം തൊട്ട് തന്നെ ഇതിലെ ഉപകരണങ്ങൾ ഇളകി വീഴുകയും വലിയ അപകടകരമായ അവസ്ഥയിലേക്ക് മാറുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ ഇതാ 10-20 ദിവസമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ 8-9 ഇവിടെയുള്ള ഉപകരണങ്ങൾ ഇവിടെ ഇതാ ഇങ്ങനെ അഴിച്ചു മാറ്റി വെക്കേണ്ടുന്ന അവസ്ഥയിലാണ്. പൂർണ്ണമായും ഗുണനിലവാരം കുറഞ്ഞ ഒരു പണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 20 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി പൊതുഖജനാവിൽ നിന്ന് എംഎൽഎ ചെലവഴിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് ആകെ കാണാൻ സാധിക്കുന്നത് ഏതാണ്ട് ഒരു 1000 സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് മണ്ണിട്ട് ഇവിടെ കട്ട വിരിച്ചിട്ടുണ്ട്. ചുറ്റു കമ്പിവേലി കൊണ്ട് ഒരു ബൗണ്ടറി കെട്ടിയിട്ടുണ്ട്. അതിനെല്ലാം ചേർത്ത് ഒരു പരമാവധി 2-2.5 ലക്ഷം രൂപയുടെ ചെലവാണുള്ളത്. ബാക്കി ഉള്ള തുക മുഴുവൻ ചെലവഴിച്ചിരിക്കുന്നത് ഈ ഇൻസ്ട്രുമെന്റ്സിനാണ് എന്ന് പറയുമ്പോൾ ഒരു ഇൻസ്ട്രുമെന്റിന് ഏതാണ്ട് 1 ലക്ഷത്തിലേറെ രൂപ ചെലവഴിച്ചതായിട്ടാണ് നമുക്ക് കാണുന്നത്. എന്നിട്ടാണ് അത് ഇത്രയും ഗുണനിലവാരം കുറഞ്ഞ അവസ്ഥയിലെത്തുന്നതും ആളുകൾക്ക് അപകടകരമായ രീതിയിൽ മാറുന്നത്. ഇവിടെ സ്കൂളിന്റെ പരിസരമാണ്. സ്കൂൾ കുട്ടികളടക്കമുള്ള നിരവധി ആളുകളാണ് ഇത് ഉപയോഗിക്കാൻ വേണ്ടി ആദ്യ ദിവസം തന്നെ വന്നത്. പക്ഷെ ആദ്യ ദിവസം തൊട്ട് തന്നെ ഓരോ ഉപകരണങ്ങൾ ഓരോ ദിവസം എന്ന നിലയിൽ കേടാവുകയും ഇത് ഇപ്പോൾ പൂർണ്ണമായി ഈ പദ്ധതി ഒരു തകർന്ന അവസ്ഥയിലാണ് ഈ 10-20 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. എനിക്ക് ശ്രീ രാജേഷിനോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, താങ്കളിത് തൃത്താല നിയോജകമണ്ഡലത്തിൽ വ്യാപകമായ രീതിയിൽ നടപ്പാക്കുമെന്നൊക്കെയുള്ള പ്രഖ്യാപനം നടത്തിയതായിട്ട് കണ്ടു. ഈ ഒരു ഗുണനിലവാരത്തിലാണ് താങ്കളുടെ MLA fund കൊണ്ടുള്ള പ്രവൃത്തികൾ നടക്കുന്നത് എങ്കിൽ അത് ഒരു വലിയ ദ്രോഹമായിരിക്കും. താങ്കളുടെ നേരിട്ടുള്ളൊരു ശ്രദ്ധയുണ്ടാവണം. ഇക്കാര്യത്തിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായി തന്നെ സംശയിക്കുകയാണ്. കാരണം 20 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു പദ്ധതിയുടെ അതിന്റെ ഗുണനിലവാരം ഇതാണ് എന്ന് പറയുമ്പോൾ, ദിവസങ്ങൾക്കുള്ളിൽ ഇത്ര വലിയൊരു തകർച്ച നേരിട്ടു എന്ന് പറയുമ്പോൾ അതിൽ ക്ലിയർ ആയിട്ടുള്ള അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി ഇതുപോലുള്ള പദ്ധതികൾ നിയോജകമണ്ഡലത്തിൽ കൂടുതലായിട്ട് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ വലിയ അഴിമതികളിലേക്കാണോ ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്നും നമുക്ക് സ്വാഭാവികമായിട്ട് സംശയം തോന്നുകയാണ്. അതുകൊണ്ട് ഇത് ആളുകളുടെ സുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഒരു അപകടവും ഇല്ലാതെ പോകുന്നത് എന്തോ ഭാഗ്യം കൊണ്ട് എന്ന് മാത്രമേ നമുക്ക് കരുതാൻ സാധിക്കുകയുള്ളൂ. അത് എപ്പോഴും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ടുള്ള ശ്രദ്ധയുണ്ടാവണം. ഇക്കാര്യത്തെക്കുറിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണം നടക്കണം. മന്ത്രിയുടെ നേരിട്ടുള്ള ഇക്കാര്യത്തിലുള്ള ഇൻവോൾവ്മെന്റിനെ കുറിച്ചും അന്വേഷണം വേണം എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ഭാഗത്തുള്ള അഭിപ്രായം. അത് ഞാനും പങ്കുവയ്ക്കുകയാണ്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.